ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഞാൻ സി ഇ ടിയിൽ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ പാസ് ഔട്ടായി. അപ്പോൾ ഞാൻ എൻ്റെ എഞ്ചിനീയറിംഗ് സമയത്ത് Keam വഴി തന്നെയാണ് അഡ്മിഷൻ കിട്ടിയത്. പക്ഷേ എന്നോടൊപ്പം നിന്ന പല വിദ്യാർത്ഥികളും, അതായത് എൻ്റെ സുഹൃത്തുക്കൾക്ക് പലർക്കും കൃത്യമായിട്ടുള്ള കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാതെ പല ഗവൺമെൻറ് കോളേജുകളായിക്കോട്ടെ, അതുപോലെ തന്നെ നല്ലൊരു ഫെസിലിറ്റി ഒന്നും ഇല്ലാത്ത പല പ്രൈവറ്റ് കോളേജുകളിലും പോയി പഠിച്ചിട്ട് അയ്യോ എനിക്ക് പറ്റുന്നില്ല, വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ, എന്നോട് പേഴ്സണലി പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും അത്തരമൊരു സാഹചര്യത്തിലാണ്, അതായത് ഏത് കോളേജിൽ പോകണമോ, ഏതാണ് ബെസ്റ്റ് കോളേജ്, എവിടെ പഠിക്കണം എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിൽ കീമൊക്കെ സ്കോറൊക്കെ വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായിട്ടും മുഴുവനായിട്ടും കാണുക. ഒരു ഒന്ന് പറഞ്ഞു തരികയാണ് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ. അതുപോലെ തന്നെ എൻ്റെ ഒരു റാങ്കിങ് കൂടിയാണ്. കേരളത്തിലെ ബെസ്റ്റ് പത്ത് എഞ്ചിനീയറിംഗ് കോളേജുകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, കേരളത്തിൽ തന്നെ Keam വഴി അഡ്മിഷൻ കിട്ടുന്നതിൽ ആ നൂറ്റി അറുപത്തി ഒൻപതോളം കോളേജുകളുണ്ട്. അതായത് ഗവൺമെന്റ് റണ്ണിങ് ആയിട്ടുള്ള നൂറ്റി അൻപത്തി എട്ട് കോളേജുകൾ. ഗവൺമെന്റ് റണ്ണിംഗ് എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് കോളേജുകളല്ല, അല്ലാതെ തന്നെ പല കോളേജുകൾ വരും, സെൽഫ് ഫിനാൻസിങ്ങും എല്ലാം വരും. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ ചവറ് പോലെ ചാകര പോലെ നമ്മുടെ ഗവൺമെന്റ് സെക്ടറിലല്ലാതെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജുകൾ, മറ്റ് കോളേജുകൾ, നേഴ്സിംഗ് കോളേജുകൾ എല്ലാം ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലെവിടെ പോകണം, അതായത് നിങ്ങൾ ഏത് കോളേജ് സെലക്ട് ചെയ്താലും അടുത്ത നാല് വർഷം നിങ്ങൾ എടുക്കുന്ന ബ്രാഞ്ച്, ആ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങളോടൊപ്പമുള്ള കൊളീഗ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അവിടെ പഠിപ്പിക്കുന്നവർ ഇമ്പോർട്ടൻ്റ് ആണ്, കോളേജിൻ്റെ അറ്റ്മോസ്ഫിയർ ഇമ്പോർട്ടൻ്റ് ആണ്, സീനിയേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് നിങ്ങൾ ഓരോ ക്യാമ്പസിലും പോകുന്നത്. അപ്പോൾ വളരെ വലിയ ഒരു കരിയർ പീരീഡാണ് നിങ്ങൾ ഇനി എൻറ്റർ ചെയ്യാൻ പോകുന്നത്. അത് അഡ്മിഷൻ എവിടെ എടുക്കണം, എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കീമുമായി ബന്ധപ്പെട്ട അഡ്മിഷൻ അലോട്ട്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ വീഡിയോകളായിട്ട് ചെയ്യുന്നുണ്ട്. പർട്ടിക്കുലർലി ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ തന്നെ ബെസ്റ്റ് ടോപ്പ് ടെൻ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഏതൊക്കെയാണ്. അതിൽ നിങ്ങൾ ഇനി കൺഫ്യൂസ്ഡ് ആകരുത്. പക്ഷെ ഒരുപക്ഷെ നിങ്ങളുടെ റാങ്കിങ് ഒരുപക്ഷെ മാറ്റമായിരിക്കും. പക്ഷെ ഞാൻ പഠിച്ച, അത് സി ടിയിൽ പഠിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് ഗവൺമെന്റ് കോളേജുകളിലുള്ള ഫ്രണ്ട്സ് എനിക്കുണ്ട്. അപ്പോൾ എല്ലാം കൂടി കൺസിഡർ ചെയ്തിട്ട് ഒരു റാങ്കിങ് ആണ് തരുന്നത്. പത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. പത്താമത്തെ കോളേജുകളായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അടൂരാണ്. നിങ്ങൾക്കറിയാം, അടൂർ പത്തനംതിട്ടയാണ്. അവിടുത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചൊക്കെ നല്ല നല്ല ഒരു തരത്തിൽ പേര് കേട്ട ഒരുവിധം പ്ലേസ്മെന്റ് ഉള്ള കോളേജാണ്. അപ്പോൾ പത്തനംതിട്ടക്കാരാണ് ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നന്നായിട്ട് സ്റ്റഡി ചെയ്യുക. അതിനുള്ള cut off, rank cut off, KEAM score എല്ലാം ഒന്ന് കൺസിഡർ ചെയ്യുക. നല്ലൊരു ഫെസിലിറ്റി ഒക്കെ ഉള്ള കോളേജാണ്. എനിക്ക് കോളേജ് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, പക്ഷെ അവിടെ ഇരിക്കുന്ന ഫ്രണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ആ കോളേജുമായിട്ട് അറിയാൻ പറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു കോളേജാണ്. ഇനി ഒൻപതാമത്തെ കോളേജ് കണ്ണൂരിൻ്റെ സ്വന്തം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തലശ്ശേരിയാണ് ഒൻപതാമതായിട്ട് ഈ ഒരു ലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അത് അവിടെയും ഡിപ്പാർട്ട്മെൻറ്റുകൾ വൈസ് നല്ല ക്വാളിറ്റി പുലർത്തുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. നല്ല ഒരു എഞ്ചിനീയറിംഗ് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജാണ്. നമുക്കിനി എട്ടാമത്തെ കാര്യത്തിലേക്ക് വരാം.
വിദ്യാർത്ഥികൾക്ക്, അതായത് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നന്നായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കോളേജാണ്. മറ്റൊന്നുമല്ല, L B S Institute of Technology for Women, തിരുവനന്തപുരത്ത് തന്നെ ഒരു കോളേജാണ്. അവിടെ പഠിച്ചിറങ്ങിയ ഒരുപാട് പേര് നിങ്ങൾക്ക് ഒരുപക്ഷെ സീനിയേഴ്സായിട്ട് ഉണ്ടാകാം, ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാമായിരിക്കാം. എന്തായാലും നല്ലൊരു കോളേജാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. എട്ടാം സ്ഥാനത്ത് ഞാൻ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഈ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഇത് ഏത് കോളേജ്, ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിലൊക്കെ പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഞാൻ ഈ പറയുന്ന കോളേജുകൾ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളുടേതായിട്ടുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുക. ഞാനിത് ജസ്റ്റ് ബ്ലൈൻഡായിട്ട് പറയുന്നതല്ല, ചില ചില അനാലിസിസ് ഒക്കെ നടത്തി പറയുകയാണ്. പക്ഷേ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ വീണ്ടും ഇതിനെ ഒന്ന് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് ഈ ഡേറ്റയെ സ്വീകരിക്കുക. ഇതെന്തായാലും എപ്പോഴാണ് ഉപകരിക്കുന്നതെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടുള്ള അഡ്മിഷൻ പ്രൊസീജിയേഴ്സിന്, കോളേജ് സെലക്ഷന്, ബ്രാഞ്ച് സെലക്ഷന് എല്ലാത്തിനും ഇത് ഉപകരിക്കും. ഇനി ഏഴാമതായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചെങ്ങന്നൂർ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചെങ്ങന്നൂരാണ് ഏഴാം സ്ഥാനത്ത് വരുന്നത്. ഇതും ഏകദേശം നല്ല കോളേജാണ്. ഇനി ഞാൻ പേഴ്സണലി വിസിറ്റ് ചെയ്തിട്ടുള്ള, അതായത് നമുക്ക് ആ ക്യാമ്പസിനുള്ളിൽ പോകാൻ പറ്റിയിട്ടുള്ള ഒരു കോളേജാണ് ഞാൻ ആറാമതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ശ്രീ ചിത്തിര തിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരമാണ്. അടിപൊളി ക്യാമ്പസാണ്. അതുപോലെ തന്നെ ഫെസിലിറ്റീസും എല്ലാം. അവിടെ പഠിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന്. അപ്പോൾ എസ് സി ടി നല്ലൊരു ക്യാമ്പസാണ്, നല്ലൊരു ഓപ്ഷൻസ് ആണ്. ഇനി അഞ്ചാമതായിട്ട് ഗവൺമെൻറ് ഓഫ് എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂർ തന്നെയാണ്. കണ്ണൂർ engineering college നമ്മൾ നേരത്തെ പറഞ്ഞ തലശ്ശേരിയാണ്. ഇത് ഗവൺമെൻറ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കണ്ണൂരാണ്. നിങ്ങൾക്ക് അതും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം, ക്യാമ്പസ് വൈസ്, അതുപോലെ തന്നെ അവിടെ നമുക്ക് ഉണ്ടായിട്ടുള്ള പ്ലേസ്മെന്റ്സ്. നമുക്കിനി നാലാമത്തെ കോളേജുകളിലേക്ക് വരാം. ബെസ്റ്റ് കോളേജ്, because അവിടുത്തെ ഒരു പരിപാടിക്ക് ഞാൻ പോയിട്ടുണ്ട്, അവിടുത്തെ മേ അവിടെ ഫെസ്റ്റിന് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കോളേജുമായി ചുറ്റപ്പെട്ട് ഒരുപാട് പേരെ എനിക്ക് അറിയാവുന്നതാണ്. മറ്റൊന്നുമല്ല, ആർ ഐ ടി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ കോട്ടയത്തുള്ള R I T, Rajiv Gandhi Institute of Technology. അതായത് സി ഇ ടിക്കും ടി കെ എമ്മിനും ഒക്കെ ശേഷം ഏകദേശം മൂന്നാം സ്ഥാനത്ത് ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. ബട്ട് സ്റ്റിൽ നോക്കാം നമുക്ക്. നാലാം സ്ഥാനത്താണ് ഞാൻ ആർ ഐ ടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പ്ലേസ്മെന്റ്സ് വരുന്നുണ്ട്, നല്ല എഡ്യൂക്കേഷൻ അവിടെ കൊടുക്കുന്നത് വളരെ സൂപ്പറായിട്ടുണ്ട്. ബട്ട് നിങ്ങളും നിങ്ങളും അതിനനുസരിച്ച് സെർച്ച് ചെയ്യുക. ഇനി മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഏതാണെന്ന് നോക്കാം. ഇത് എന്റേത് ആയിട്ടൊരു സ്പെസിഫിക് തീരുമാനമാണ്. Model engineering college Ernakulam. Ernakulam നന്നായിട്ട് ഇപ്പോൾ ഗ്രോയിങ് ചെയ്യുന്ന ഒരു ക്യാമ്പസാണ്. അവിടുത്തെ വെബ്സൈറ്റുകൾ നോക്കിയാൽ തന്നെ, അല്ലെങ്കിൽ അവിടുത്തെ അച്ചീവ്മെൻറ്റ്സ് നോക്കിയാൽ തന്നെ നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചറും അതുപോലെ തന്നെ സ്റ്റുഡൻസിനെ ഒന്ന് മോഡൽ ചെയ്തെടുക്കുന്ന തരത്തിൽ തന്നെയാണ് ആ കോളേജ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം രണ്ടാമത്തെ കോളേജ് ഏതാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ടി കെ എം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, മറ്റ് പല കോളേജുകളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് പക്ക പ്യൂർലി ബേസ്ഡ് ഓൺ ഗവൺമെൻറ് കോളേജുകളാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ രണ്ടാമത് നിങ്ങൾക്ക് തന്നെ തീർച്ചയായിട്ടും ഉറപ്പിക്കാൻ പറ്റും ഏത് കോളേജായിരിക്കും.
കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തൃശ്ശൂരാണ്. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് നമുക്കറിയാം, ഒരുപാട് അലുമിനീസ്, അതായത് ലോകത്തിന്റെ പല മേഖലകളിലും നന്നായിട്ടിരിക്കുന്ന പല അലുമിനീസും കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തൃശ്ശൂരിൽ അവർക്ക് ഒരു സെറ്റ് ഓഫ് ബാച്ച് തന്നെയുണ്ട്. അവിടുത്തെ അവിടെ പഠിക്കുക, ആ ക്യാമ്പസിൽ പഠിക്കണമെന്ന് ആഗ്രഹിച്ചു പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ എനിക്കറിയാം. അപ്പോൾ അതും നിങ്ങൾ നോക്കുക. ഇനി ഒന്നാമത് ഏതായിരിക്കും മക്കളെ? അത് ഞാൻ പഠിച്ചിറങ്ങിയ എൻ്റെ സ്വന്തം സി ഇ ടി തന്നെയാണ്. അത് ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. റാങ്കിങ്ങിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, കഴിഞ്ഞ ബി ടെക്കിൻ്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം. അതിലേറെ എനിക്ക് പറയാൻ സാധിക്കും, ആ ഒരു അക്കാദമിക് എക്സലൻസ് മാത്രം നോക്കി നിങ്ങൾ പോകരുത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാ തരത്തിലും വികസിക്കാനുള്ള നാല് വർഷങ്ങൾ, അത് ആ കോളേജിൻ്റെ അറ്റ്മോസ്ഫിയർ, അവിടെ പഠിപ്പിക്കുന്നവർ, ആ ആ കോളേജിന് പ്രത്യേക ഒരു വൈബാണ്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്യാമ്പസ് ടൂറായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ, എനിക്ക് തോന്നുന്നു ലോക്ക്ഡൗൺ സമയത്ത് ചെയ്തൊരു വീഡിയോ കിടപ്പുണ്ട്. അതിനുശേഷം ഒരുപാട് പേര് ചെയ്യേണ്ടേ. എന്തായാലും സി ഇ ടിയിൽ അഡ്മിഷൻ കിട്ടുക, Keam എഴുതി സി ഇ ടിയിൽ അഡ്മിഷൻ കിട്ടുക എന്ന സ്വപ്നവുമായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഒരു സത്യം എന്നാൽ ഈ I I ടിയും എൻ ഐ ടിയും ഒക്കെ സ്വപ്നം കണ്ട് പറ്റാതെ റിപ്പീറ്റ് ചെയ്ത് സി ഇ ടിയിൽ വരുന്ന ഒരുപാട് പേരുണ്ട്. അത് വേറൊരു കാര്യം. അപ്പോൾ എന്തായാലും സി ഇ ടി ആണ് ഒന്നാമത്തെ ഓപ്ഷൻ. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഈ പറഞ്ഞ ലിസ്റ്റുകളിലൊന്നുമില്ലാത്ത നിങ്ങളെ ആകർഷിച്ച എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉള്ള കോളേജുകൾ ഉണ്ടാകാം, ചിലപ്പോൾ എനിക്ക് വിട്ടുപോയിട്ടുള്ള ഏതെങ്കിലും കോളേജുകൾ ഉണ്ടാകാം. അത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടുതൽ അറിയുവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. മറ്റ് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, സി ഇ ടിയുമായി ബന്ധപ്പെട്ട് മറ്റ് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് പരസ്പരം സംവദിച്ച് കമൻറ്റ് ബോക്സുകൾ നിറയ്ക്കാം. തൽക്കാലം നിർത്തുന്നു. ടാറ്റ. മക്കളെ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ചാനലിൽ ഇത്തരത്തിലുള്ള കോളേജ് സെലക്ഷൻ മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അലോട്ട്മെന്റ്, അഡ്മിഷൻ, അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള Keam സ്കോർ, റാങ്ക്, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ റാങ്ക് പ്രഡിക്ഷൻ എന്നൊക്കെ ഇടുന്നത് സെപ്പറേറ്റ് വീഡിയോകളാണ്. അല്ലാതെ ഈ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സി ഇ ടിയിൽ തന്നെ അഡ്മിഷൻ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവിടുത്തെ ഹെൽപ്പ് ഡെസ്കുമായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ തരാൻ പറ്റും. ജെനുവിൻ ആയിട്ടുള്ള, അതായത് വെറുതെ ജസ്റ്റ് കമൻറ്റ് ചെയ്യല്ല, ജെനുവിൻ ആയിട്ടാണ് എങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക, ആ ലിങ്ക് ചെയ്ത് തരാൻ പറ്റും. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിർത്തും.